ഇല്ലാത്ത ഞാനും പങ്കെടുക്കുകയാണ്. മായ എന്നെ ക്ഷണിച്ചു. ഞാൻ പറഞ്ഞ ഞാൻ കവിയല്ല, കവിത അവതരിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, സാർ ഒരു പാട്ട് പാടിയാൽ മതി. അപ്പോ ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ.
നന്മ വിരിയുന്ന ഗ്രാമമാം വീഥികൾ അമ്മയെ പോലെ സുന്ദരമാകുമ്പോൾ ഇന്നെനിക്കിവിടെ പാടിപ്പറയുവാൻ നല്ലതു മാത്രം, നന്മകൾ മാത്രം. ഓടിയോടിക്കളിച്ച മുറ്റങ്ങളും ചാടിയാറ്റിൽ കുളിച്ചതിനോർമ്മയും ഓർമ്മകൾക്കു കുളിരു പകരുമ്പോൾ എത്രയെത്രയോ ഭാഗ്യമാണെൻ ബാല്യം. അന്നു ഞാൻ.
പാടുമ്പോ നമ്മൾ കരോക്കെയൊക്കെ ഇട്ട് അതിന്റെ താളമൊക്കെ വെച്ച് പാടി. പക്ഷെ ഈ ഒരു അവസരത്തില് കവിതകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ കവിതകളുടെ ഗുണം ചോർന്നു പോകാത്ത രീതിയിലുള്ള ഒരു പാട്ട്, താളമേളങ്ങളൊന്നുമില്ലാതെ പാടാം. അതൊരു കവിത തന്നെയാണ്. മായയുടെ നിർദ്ദേശം അനുസരിച്ചുള്ളൊരു പാട്ടാണ്. ONV Kurup sir എഴുതിയ ഒരു കവിത, ദേവരാജൻ മാഷ് സംഗീതം ചെയ്ത് നമ്മുടെ ഭാവഗായകൻ ജയചന്ദ്രൻ പാടിയ ഒരു ലളിതഗാനമാണ്.
പരിശ്രമം ചെയ്തിടിൽ നേടാം ജ്ഞാനം. മിന്നാമിനുങ്ങുപോൽ മിന്നിപ്പൊലിയും മാനവജന്മങ്ങൾക്കും, മിന്നാമിനുങ്ങുപോൽ മിന്നിപ്പൊലിയും മാനവജന്മങ്ങൾക്കും സർവലോകത്തിലും സുഖം ഭവിക്കട്ടെ, സുഖം ഭവിക്കട്ടെ. എല്ലാവർക്കും സുഖം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നമ്മളൊരു കെട്ടകാലത്തിലാണ് ജീവിക്കുന്നത്. ഏറ്റവും കോടീശ്വരനാണ് കലാരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കോടീശ്വരൻ. അദ്ദേഹം ആത്മഹത്യ ചെയ്തു. കാശില്ലാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിന് മനസ്സിന് സഹിക്കാൻ പറ്റാത്ത കർമ്മങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹം ചെയ്തതല്ല, ഒരു അനുഭവം അദ്ദേഹം ഉണ്ടായി. പക്ഷെ കവികൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തന്റേടത്തോടെ നേരിടാനുള്ള കഴിവുണ്ട്. അതാണ് കവിക്കുള്ള, എഴുത്തുകാരൻ, സാഹിത്യകാരനുള്ള പ്രത്യേകത എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും, എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ അകൈതവമായ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. എന്നെ കൂടി ക്ഷണിച്ചതിന് ഇതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി അവരോടും ലൈബ്രറിയോടും എല്ലാ പരിപാടികൾക്കും എന്നെ വിളിക്കാറുണ്ട്. എന്നെ വിളിച്ച് മധുസാറിനെ കൊണ്ട് ആദരിച്ച് എനിക്ക് അവാർഡ് കൊടുക്കും. അപ്പോൾ ഒരിക്കലും ഈ സംഘടന ശിവശക്തി എനിക്ക് മറക്കാൻ കഴിയില്ല. നമ്മുടെ സെക്രട്ടറി ശ്രീ അമർനാഥ് 1000-ലധികം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. എത്രയെത്രയോ ക്ഷേത്രങ്ങൾക്ക് ഗാനങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. വളരെ അപൂർവ, വളരെ ഉയർന്ന ഒരു കലാകാരൻ, അപൂർവമായ കലാകാരൻ. അതുപോലെ പ്രസിഡന്റ് നമ്മുടെ ഗവൺമെന്റിന്റെ അവാർഡ് നേടിയാണ്. അപ്പൊ അങ്ങനെയുള്ള അവരാണ് നടത്തുന്നത്. അതിന് അതിൻ്റെതായ ഒരു മഹത്വമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
ഓർമ്മകൾക്ക് എന്തൊരു സുഗന്ധമാണല്ലേ! ബാല്യവും ഗ്രാമവും പാടവും വരമ്പും എല്ലാം ഇങ്ങനെ ഒപ്പിയെടുത്ത് വരികളെല്ലാം ചാർത്തി മനോഹരമായി ആലപിച്ചു. അടുത്തയായിട്ട് ഈ വേദിയിലേക്ക് ഒരു കുഞ്ഞു മോളെയാണ് ക്ഷണിക്കുന്നത്, അനുശ്രീ.
ഞാനിവിടെ പാടുന്ന കവിതയുടെ പേര് ഉണ്ണിക്കായി. ഇത്തിരി പോലും നേരമില്ല നിന്റെ കൊച്ചു കുറുമ്പൊന്ന് കണ്ടിരിക്കാൻ. ഇത്തിരി കഞ്ഞി നുണഞ്ഞിറക്കാനമ്മ ഒത്തിരി ഓട്ടമാണന്തിവരെ. ഓടിത്തളർന്നമ്മ എത്തുമ്പോഴെന്നുണ്ണി വാടി തളർന്നങ്ങുറങ്ങിപ്പോവും. ഓടിത്തളർന്നമ്മ എത്തുമ്പോഴെന്നുണ്ണി വാടി തളർന്നങ്ങുറങ്ങിപ്പോവും. വാവാവോ പാടാതുറങ്ങിപ്പോവും ഉണ്ണി വാവാവോ പാടാതുറങ്ങിപ്പോവും. വീണ്ടും ആ സൂര്യൻ ഉദിക്കും മുമ്പേ ഉണ്ണി ഉണരാൻ തുടങ്ങും.
മുമ്പേ അമ്മ പണിക്കായി ഓടിപ്പോവും, ഉണ്ണിയെ ഓർക്കുമ്പോൾ ഓടിപ്പോവും.
പിറന്നുവെന്നതാണ് പുണ്യജന്മവും. കതിരണിഞ്ഞ വയലിലൂടന്നു ഞാൻ ചെന്തെങ്ങു വിരിച്ച തണലിലൂടെ ഓടി ഓടി പറത്തിയ പട്ടങ്ങൾ പൊട്ടുപോലങ്ങകലെ പറക്കുമ്പോൾ എന്തൊരാനന്ദമായിരുന്ന കാലം. ഓലപ്പന്തു മെടഞ്ഞു കളിക്കുമ്പോൾ, ഓലപ്പീപ്പിയ ചുണ്ടിൽ വായിക്കുമ്പോൾ, ഓലവാച്ചിൽ സമയം കുറിക്കുമ്പോൾ, അങ്കുലിയിൽ ഓലമോതിരം ചാർത്തുമ്പോൾ, ഓലക്കണ്ണട ഗമ കാട്ടി നിൽക്കുമ്പോൾ എത്ര സുന്ദരമാണെൻ്റെ ഓർമ്മകൾ.
നീലഗിരിയുടെ സഖികളെ, ജ്വാല മുഖികളെ, ജ്യോതിർമയ നഭസിന് സ്വരചാമരം വീശും മേഘങ്ങളെ. സുപ്രഭാതം, സുപ്രഭാതം, സുപ്രഭാതം. വഴിയും പ്രിയ സുഹൃത്തുമായ ശ്രീ അമർനാഥും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ശ്രീ അനിലയുമാണ്, ശ്രീമതി അനിലയുമാണ്. നല്ല പനിയായിട്ടും ഞാനിതിലേക്ക് വന്നത് അമർനാഥിന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ്. പിന്നെ ഞാൻ ഇതിനോടൊരു കവിത കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു കുട്ടി കവിതയുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴ് നമ്മുടെ സദസ്സിലൊറ്റ കുഞ്ഞുങ്ങളെ പോലും കാണാനില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. വളരെ പ്രഗത്ഭരായ നിങ്ങളുടെ മുന്നില്, വളരെ പക്വമതികളായ പ്രഗത്ഭരായ നിങ്ങളുടെ മുന്നില് ആ കുട്ടി കവിത ചൊല്ലാൻ എനിക്കൊരു ബുദ്ധിമുട്ട്. ശരിക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എഴുതിയ ഒരു കവിതയായിരുന്നു അത്. അപ്പം എല്ലാവരിലും ഒരു കുട്ടിത്തം ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും പാടി കേൾപ്പിക്കണം, അവരത് പാടണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ആ കവിത എഴുതിയത്.
റെക്കോർഡ് ചെയ്യാം, റെക്കോർഡ് ചെയ്യാം, എന്നിട്ട് എല്ലാവരും കേൾപ്പിക്കാം. റെക്കോർഡ് ചെയ്യാം. പാടിക്കോളൂ, പാടിക്കോളൂ.
എന്തായാലും സാറ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനത് ചൊല്ലാം.
അതെ.
എന്നാലും അത് ആ നിരാശയോടെ തന്നെയാണ് ഞാനത് ചൊല്ലുന്നത്. കുഞ്ഞുങ്ങളില്ലാത്ത വല്ലാത്തൊരു സങ്കടം. അപ്പം ഞാനിത് എഴുതിയത് ഒരു മാമ്പഴക്കാലത്ത് നമ്മുടെ ഒരു ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ഒരു ഉണ്ണിക്കുട്ടൻ എന്ന് പറയുന്ന ഒരു കൊച്ചു കുട്ടി, അവന് മാമ്പഴം തിന്നാൻ വല്ലാത്ത കൊതിയാവുന്നു. അവനങ്ങനെ മാമ്പഴക്കാലം ആയപ്പോഴിങ്ങനെ മഴയും കാറ്റും ഒക്കെ വരുന്ന ആ ഒരു സന്ദർഭത്തിൽ ഓടി മാങ്കൂട്ടിലേക്ക് ചെല്ലുന്നു. പക്ഷെ കാറ്റൊന്നും മാമ്പഴം വീഴ്ത്തുന്നില്ല.
മഴയും പെയ്യുന്നില്ല. അങ്ങനെ നിരാശനായിട്ട് നിന്ന ആ കുട്ടി പെട്ടെന്ന് മുകളിലേക്ക് നോക്കിയപ്പം ഒരു അണ്ണാറക്കണ്ണൻ അങ്ങനെ ചാടി നടക്കുന്നത് കാണുന്നു. അവനെ കണ്ടിട്ട് അവനോടൊരു മാമ്പഴം വീഴ്ത്തി തരണം, വീഴ്ത്തി തന്നാൽ അമ്മയെ കാണിച്ചു തരാം, മുറ്റത്തുള്ള വാഴക്കൂമ്പിലെ തേനൊക്കെ നിനക്ക് തരാം എന്നൊക്കെ പറഞ്ഞ് അവനോട് കൂട്ടുകൂടാൻ ശ്രമിക്കുന്ന ഒരു കവിത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളത്. അപ്പം എന്തായാലും സാറിന്റെ അഭിപ്രായം മാനിച്ച് ഞാനതൊന്ന് ചൊല്ലിയേക്കാം. ഉണ്ണിക്കുട്ടനും അണ്ണാറക്കണ്ണനും. ആ മരം ഈ മരം ഓടിക്കളിക്കുന്ന അണ്ണാറക്കണ്ണാ കുസൃതിക്കാരാ, ചിരി ചിരിച്ചു നീ ചാടി മറിയുമ്പോൾ എന്തു രസമാണ് കണ്ടു നിൽക്കാൻ. പഞ്ചാര മാവിലെ മാങ്കനിയൊന്നിങ്ങി താഴേക്കു വീഴ്ത്തുമോ നീ കുറുമ്പ, മാമ്പഴമുണ്ണുവാൻ മധുരം നുണയുവാൻ കൊതിയോടെ ഞാനിതാ പാടത്തുണ്ടേ. കാറ്റു വന്നേതോ കുശലം പറഞ്ഞ് ഏതോ വഴിക്കു പറന്നുപോയി, കൊമ്പു കുലുക്കില മാമ്പഴം വീട്ടില എന്തോ പറഞ്ഞവൾ പാഞ്ഞുപോയി. മാനത്തെ കാറും മാമഴ പെണ്ണും തമ്മിൽ പിണങ്ങി പിരിഞ്ഞുപോയി. മാമഴ പെണ്ണിനെ താഴെ കൂവിട്ടാൽ മാനത്തെ കാർമുകിൽ മാഞ്ഞുപോയി. ആരോരുമില്ലെന്റെ സങ്കടം ചൊല്ലുവാൻ നീയൊന്നു പോരുമോ കൂട്ടുകാരാ, നീ വന്നിന്നെന്നോട് കൂട്ടൊന്നു കൂടിയ ഞാനിന്നെന്റെ അമ്മയെ കാട്ടിത്തരാം. തെക്കേ തൊടിയില വാഴത്തോപ്പിൽ തേനൂറും വാഴക്കൂമ്പേറെയുണ്ടേ, ഒന്നുമേ ഉണ്ണിയെ തത്തിടില്ല, എല്ലാം നിനക്കായി കാത്തുവെക്കാം, മാമ്പഴമൊന്നു നീ കാട്ടിത്തായോ.
Thank you, thank you.
അപ്പം.
ഇന്നിവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മകൻ അച്ഛന് വേണ്ടി മരിച്ചതിന് ശേഷവും അച്ഛന്റെ ഓർമ്മകളും അതിനുവേണ്ടി എടുക്കുന്ന ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മളിപ്പോ ഇവിടെ കൂടിയിരിക്കുന്നത്. ഞാൻ ഈ ഒരു ഇതിന് അത്യധികം സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെ ഒരു കവിത പാടാൻ എനിക്കൊരു അവസരം ഇതിനു മുമ്പ് കിട്ടിയതും മായ വാസുദേവ് എന്ന് പറഞ്ഞ എന്റെ സുഹൃത്ത് എന്നെ ക്ഷണിച്ചിട്ടാണ്. അതിനും ഞാൻ ഇതിന്റെ സംഘാടകരോടും എല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ എഴുത്ത് ഒരുപാട് ഇതായിട്ടില്ല എങ്കിലും ആദ്യം ഞാൻ ഇവിടെ വന്ന് ചൊല്ലിയ കവിതകളെക്കാളും കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താന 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 തന തിന്ന താന താന താനത്താനന്താന. ഓച്ചിറ വാഴും പരദേവനെ കാണാൻ ഓലക്കുട ചൂടി ഞാനും പോയി. ആദ്യമായി ചെല്ലുന്ന ഗോപുരവാതുക്കൽ ആൽത്തറയിൽ വാഴും ദേവനുണ്ട്. ഉണ്ണി ഗണപതി വാഴുന്ന ആലിന്റെ ചോട്ടിൽ പ്രതിഷ്ഠിച്ച നാഗരുണ്ട്. താന താന തന തിന്ന താന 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 താനന്താന. വിഘ്നേശ്വരനെ തൊഴുതു വരുമ്പോൾ മൂലപ്രതിഷ്ഠ സവിധമെത്തും. ശാരീരിക സ്വാസ്ഥ്യം മാറുവാനായി ജനം ഓരോരോ വിശ്വാസം കോർത്തുവെക്കും. സർവരോഗത്തിനും സംഹാരമേകുവാൻ പരബ്രഹ്മമൂർത്തി കാത്തിടുന്നു. താന താന തന തിന്ന താന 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 താനന്താന. അന്നദാനപ്പെട്ടി കാണാതെ പോകുന്നോർ അന്നം കഴിക്കാനായി വന്നിടുന്നു. കാണിക്ക നൽകുന്ന കാശ് കൊണ്ടു ജനം കഞ്ഞിയും മുതിരയും കുടിച്ചിടുന്നു.
ഉഗ്രമാം.
തുടങ്ങുന്ന ഈ മകനെ ഓർത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം അർപ്പിച്ചുകൊണ്ട് കവിതയിലേക്ക്. നമ്മളെല്ലാം സ്ത്രീകളെല്ലാം അമ്മമാരാണ്. നമുക്ക് മക്കളെ പറ്റി ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ മക്കൾ എങ്ങനായിരിക്കും, ആരുടെയൊക്കെ മക്കൾ എന്തെങ്കിലുമൊക്കെ ആയി പോകുമ്പോൾ നമ്മൾ വിചാരിക്കും, ഏയ് എൻ്റെ മകളോ എൻ്റെ മകനോ ഒന്നും ഇങ്ങനെ ആവില്ല. ഇത് മാരകാകളി എന്ന വൃത്തത്തിൽ, ഭാഷാവൃത്തത്തിൽ എഴുതിയതാണ്. കവിത സൗഭാഗ്യതാരം.
നീ എന്റെ സൗഭാഗ്യതാരമായി സ്നേഹത്തിൻ വല്ലിയിൽ പൂത്തതാം സൂനം. നീ ഇന്നു കാലപ്രയാണത്തിലെന്നെ ഒരമ്മയായി മാറ്റിയ പുണ്യം. നീ എന്റെ ജീവനിൽ പന്തലിച്ചിടുന്ന സ്വപ്നശതങ്ങൾക്കു സൂര്യൻ. നീ എൻ പ്രതീക്ഷകൾ ഉത്തുംഗ ശൃംഗത്തിൽ നൃത്തമാടുന്ന മയൂരം. നീ തന്നെ മോഹവർണ്ണജാലങ്ങൾക്ക് ഏഴഴകും തന്ന ശില്പി. നീ എൻ കവിതയ്ക്കു ചാരുതയേകുന്ന നവ്യ നവരസഭാവം. നിൻ സ്വരവീചിയിൽ പഞ്ചേന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിച്ചിടുമൂർജം. നിന്റെ സാമീപ്യത്തിൽ സ്വർഗീയ സുന്ദരം കണ്ണിന്നു പീയൂഷം സർവം. സപ്ത.
ഞാൻ കൂടുകൂട്ടി. ഇണയൊത്തു ചൊല്ലിയ പഴങ്കഥക്കെട്ടിന്റെ നേരറിഞ്ഞിടുവാൻ നേരമായി. പുലരവേ കണ്ണുകൾ മെല്ലെ തുറന്നു ഞാൻ ആ മരക്കൊമ്പിലായി കാത്തിരിക്കേ. വാതിൽ തുറന്നു കടന്നു വരുന്നൊരാ ആഢ്യന്റെ രൂപം ഞാൻ കണ്ടുമെല്ലേ. ഇരുളൊട്ടുമേൽക്കാത്ത നഗരത്തിലന്നു ഞാൻ ഇരുളിന്റെ ലോകത്തെ കണ്ടറിഞ്ഞു. പൊട്ടിയ വയറിലായി ചേർന്നൊരാ ചരടിന്റെ ദുർഗതി കണ്ടു ഞാൻ ഞെട്ടിയല്ലോ. കയ്യിലായി കരുതിയ വറപൊടിയുമായി രൂപം കോലം വരയ്ക്കുന്നു മൂർത്തികൾക്കായി. പ്രാണൻ കിടക്കുവാൻ ഒരു പിടി പച്ചരി വറ്റിച്ചെടുത്തൊരാ ചോറിൽ നിന്നും ഒരുരുള ചോറെടുത്തിലയിലായി വെച്ചങ്ങ് പിതൃക്കളെ ഒട്ടുവാൻ നീക്കി വെച്ചു. അടങ്ങാത്ത വിശപ്പിന്റെ കോലം കണ്ടയ്യോ നിറമിഴിയോടെ ഞാനിരുന്നു. ആ കാഴ്ച കണ്ടിടാൻ കഴിയാതെ ഞാനമ്മേ ചില്ലയിൽ നിന്നും പറന്നകന്നു.
മഴവിൽ കൊടിയെ മായരുതേ നീ മായരുതേ, നീരദപാളികൾ തോളിലുയർത്തിയ നീലാപ്പീലി കാവടിയേ. ഇന്നലെ രാത്രിയിൽ വെൺതിങ്കൾ കല നിന്നു മയങ്ങിയ മലമുടിയിൽ കഞ്ചാവിന്റെ പുകച്ചുരുൾ മാതിരി മഞ്ഞല നീന്തിയ താഴ്വരയിൽ വരളും മണ്ണിനു ദാഹം തീർക്കാൻ വാർമഴവില്ലേ നീ വന്നു. പായലു പൂത്തു കിടന്നൊരു നീലക്കായലിൽ ഇന്നലെ നീരാടി. ഈറൻ ചേലയുടുത്ത നിശീഥിനി കേറിയിറങ്ങിയ പടവുകളിൽ.
പേരിലുള്ള ഈ ഗ്രന്ഥശാലയ്ക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. കവിതയിലേക്ക് കടക്കുകയാണ്. കവിതയുടെ പേര് വയസ്സായാൽ. വയസ്സായാൽ വടി കുത്തി നടക്കുവാൻ പഠിക്കേണം, ഇടയ്ക്കൊക്കെ മുറുക്കാനും ചവച്ചിടേണം. വയസ്സായാൽ വടി കുത്തി നടക്കുവാൻ പഠിക്കേണം, ഇടയ്ക്കൊക്കെ മുറുക്കാനും ചവച്ചിടേണം. കട്ടിയുള്ള വിഭവങ്ങൾ വയർ നോക്കി കഴിക്കേണം, കട്ടിലിൽ തന്നെ ശയനം ശീലമാക്കേണം. കട്ടിയുള്ള വിഭവങ്ങൾ വയർ നോക്കി കഴിക്കേണം, കട്ടിലിൽ തന്നെ ശയനം ശീലമാക്കേണം. കെട്ടിയോളുമായൊരൽപ്പം കൊച്ചു വർത്തമാനമാകാം, കൊച്ചുമക്കൾ കണ്ടിടാതോരുമ്മയും ഏകാ. എല്ലു നാലഞ്ചുന്തി നിൽക്കും കഴമ്പില്ല ശരീരത്തിൽ, എണ്ണയും കുഴമ്പുമിട്ട് കുളിയും വേണം. എല്ലു നാലഞ്ചുന്തി നിൽക്കും കഴമ്പില്ല ശരീരത്തിൽ, എണ്ണയും കുഴമ്പുമിട്ട് കുളിയും വേണം.
വേണ്ടി. പൂനുള്ളുവതെന്ത് പൂജിക്കാനോ പൂവമ്പൻ തന്റെ ധനുസ്സിനായോ? പൂനുള്ളി പൂനുള്ളി പാറിപ്പറക്കുന്നു പൂക്കാര നീയാർക്കു വേണ്ടി?
പൂനുള്ളുവതെന്ത് പൂജിക്കാനോ പൂവമ്പൻ തന്റെ ധനുസ്സിനായോ, പൂവമ്പൻ തന്റെ ധനുസ്സിനായോ. കുസുമത്തിൻ നറുമണമേറ്റേന്തിയെത്തുന്നു ഭ്രമരമേ നിന്നുടെ ലക്ഷ്യമെന്തേ? കുസുമത്തിൻ നറുമണമേറ്റേന്തിയെത്തുന്നു ഭ്രമരമേ നിന്നുടെ ലക്ഷ്യമെന്തേ? കാണുന്ന ഞങ്ങൾ അറിയുന്നു മലരിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ മധുനുകരാൻ, മനസ്സിൻ്റെ ഉള്ളിലെ മധുനുകരാൻ. ആവോളം തേൻ നുകർന്നീടിലും പിന്നെയും തേടുന്നു മറ്റൊരലരിനെ നീ. ആവോളം തേൻ നുകർന്നീടിലും പിന്നെയും തേടുന്നു മറ്റൊരലരിനെ നീ. ആ പൂവും.
സഞ്ജയ് അമ്പലപ്പറമ്പിന്റെ അച്ഛൻ വരുന്നുണ്ടെന്നുള്ളൊരു കവിതയാണ്. അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ട് ഉച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി. വീട്ടുപറമ്പിലെ മാവിൻ്റെ കൊമ്പുകൾ വെട്ടിമുറിക്കുന്നതെന്തിനമ്മേ? വേനലവധി അച്ഛൻ വരും നേരം വേറെയു ഞാൻ കെട്ടിയാടാം. അച്ഛൻ്റെ ചിത്രം പത്രത്തിലെന്തിന് അച്ചടിച്ചു വന്നതെന്തിനമ്മേ? കണ്ടിരുന്നു അമ്മ തൊട്ടുമുകളിലെ വണ്ടികൾ പൊട്ടിപ്പൊളിഞ്ഞ ചിത്രം. അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടിന്നമ്മ ഉച്ചയൂണെന്തേ ഒരുക്കാഞ്ഞത്? വേഗമൊന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തെന്നെ ഊട്ടിയേനെ. കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു, കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു. കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു, കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു. മഞ്ഞുമാലകൾ നിറഞ്ഞൊരു സ്വർഗം പോയെന്നു കേട്ട നേരം.
Shri M V Janardhanan Manjeri, Shri Sudeep George, doctor Divya N, doctor Ahmed Khan, doctor Premraj, advocate Naseera, Priya Joseph എന്നിവരെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മുൻ
അവാർഡ് കൊടുത്തത് ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഡോക്ടർ പ്രേംരാജ് കെ കെക്കാണ്. അദ്ദേഹത്തിനോട് ഞാൻ ആദ്യം ചോദിച്ചത് വരുമോ എന്നാണ്. അദ്ദേഹം ഇന്നലെ തന്നെ തിരുവനന്തപുരത്തെത്തി, അവിടെ താമസിച്ചു. ഇന്ന് വളരെ മുമ്പേ തന്നെ ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെയും കഥയിലെ പ്രത്യേകതകളെല്ലാം തന്നെ ഭാഷയിലെ ആഖ്യാനത്തിലെ വൈവിധ്യതയും പറഞ്ഞു വെക്കുന്നത് പിന്നെയും പിന്നെയും വായനക്കാരനിലേക്ക് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കഥ. ആര്യാന പേജയിലൂടെ ഒരു കൂട്ടം കഥകളുടെ ആര്യാന പേജയിലെ കലാകാരൻ ഡോക്ടർ പ്രേംരാജ് കെ കെ. അദ്ദേഹത്തോടും ഞാൻ ഈ പുസ്തകത്തെ കുറിച്ചുള്ള എൻ്റെ ചെറിയ വിശദീകരണം പറഞ്ഞു പോവുകയാണ്. അടുത്തത് നമ്മുടെ കവയിത്രി ദിവ്യ എൻ, തിരുവനന്തപുരത്ത് നിന്നാണ് ദിവ്യ വന്നത്. ദിവ്യക്ക് വളരെയേറെ തിരക്കുണ്ട്, 12:30-ക്കുള്ളിൽ ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞു. അതും വായിച്ചു വായിച്ചു പോകുന്തോറും മനസ്സിലേക്ക് ഇടം പിടിക്കുന്ന, മനുഷ്യനെയും മണ്ണിനെയും പ്രകൃതിയെയും കൂട്ടിയിണക്കുന്ന കവിതാ സമാഹാരം വൃക്ഷമനുഷ്യൻ. വൃക്ഷമനുഷ്യനകത്തെ കവിതയിൽ തന്നെ പറയുന്നു, വൃക്ഷം വേരിൽ മണ്ണിൽ വേരാഴ്ന്നു നിൽക്കുന്നത് പോലെ നാം അതിന്റെ ശിഖരങ്ങൾ വിടർത്തി നമ്മളെ തണലും ഫലവും തരുന്നത് പോലെ ഓരോ മനുഷ്യനും ഒരു വൃക്ഷമുണ്ട്. നല്ല മനുഷ്യനാകാൻ ഒരു മരമാകുക എന്ന് ഉദ്ഘോഷിക്കുന്ന വൃക്ഷമനുഷ്യൻ എന്ന കവിതാ സമാഹാരത്തിനാണ് മൂന്നാമത് വി പൊന്നപ്പനാചാരി സാഹിത്യ പുരസ്കാരം. അതുപോലെ മൃത്യുഗ്രന്ഥം എന്ന നോവൽ, അത് എഴുതിയത് അഡ്വക്കേറ്റ് നസീറയാണ്. നസീറ തിരുവനന്തപുരം സ്വദേശിയാണ്. സമകാലീനമായ റഷ്യ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ എഴുതിയ കഥ. യുക്രൈനിൽ അകപ്പെട്ടുപോയ കുറെ വിദ്യാർത്ഥികളുടെ ഭയ വിഫലതകളിലൂടെ യുദ്ധം ഒരിക്കലും, അത് പൗരാണിക കാലത്തായാലും ഈ ആധുനിക കാലത്തായാലും ഒരിക്കലും ശാന്തിയോ സമാധാനമോ നൽകുന്നില്ല. പകരം അശാന്തിയുടെയും ദുരിതത്തിന്റെയും കണ്ണീരിന്റെയും ചോരയുടെയും പരിണത ഫലമാണ് നൽകുന്നതെന്ന് പറഞ്ഞു വയ്ക്കുന്ന യഥാർത്ഥമായ നോവലാണ് മൃത്യുഗർദ്ധം. ആ പേരിൽ തന്നെ അതുണ്ട്. ഈ യുദ്ധം എന്നും നമുക്കൊരുക്കുന്ന മൃത്യുവിന്റെ ഗർദ്ധമാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്ന മൃത്യുഗർദ്ധം എന്ന നോവലാണ് സ്പെഷ്യൽ ജൂറി പുരസ്കാരം നൽകുന്നത്. അതുപോലെ ശ്രീ അഹമ്മദ് ഖാൻ തിരുവനന്തപുരം, അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം നല്ല മനോഹരമായ ഒരു പേരുമാണ്, പുസ്തകത്താളിലെ ചിത്രശൈലി. നമ്മുടെ മനസ്സിൽ